ഖത്തർ കാസർഗോഡ് ജില്ലാ പ്രവാസി അസോസിയേഷന്റെയും വേൾഡ് മലയാളി കൗൺസിൽ ഖത്തറിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ബോവിക്കാനം ശ്രീപുരി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി Kasaragod M L A N A Nellikkunnu ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര മൈൻഡ് ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമായ ഫിലിപ്പ് മാമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
നാടിനെയാകെ കാർന്നു തിന്നുകയും വലിയൊരു സാമൂഹ്യ വിപത്തായി മാറുകയും ചെയ്ത മയക്കുമരുന്നിനെതിരെ ഖത്തർ കാസർഗോഡ് ജില്ലാ പ്രവാസി അസോസിയേഷന്റെയും വേൾഡ് മലയാളി കൗൺസിൽ ഖത്തറിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ബോവിക്കാനം ശ്രീപുരി ഓഡിറ്റോറിയത്തിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. Kasaragod M L A N A Nellikkunnu seminar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ ഏത് ദുരിതമുണ്ടായാലും ഏത് ദുരന്തമുണ്ടായാലും ഈ പ്രവാസി മലയാളികൾ ഇടപെടാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് മറ്റൊരു ദുരന്ത ദുരന്തമുഖത്താണ്. ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന, നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന, നമ്മുടെ സമൂഹം അഭി- അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം ഏതാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഈ മയക്കുമരുന്ന് ഭീഷണിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഖത്തർ കാസർഗോഡ് ജില്ലാ പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് പി ഹരികുമാർ കാനത്തൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president Baby Balakrishnan, additional superintendent of police P Balakrishnan Nair, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, വേൾഡ് മലയാളി കൗൺസിൽ പ്രതിനിധി ജോയ് പോൾ, എക്സൈസ് ഓഫീസർ ജോസഫ്, മുളിയാർ ഗ്രാമപഞ്ചായത്ത് president Mini P V, vice president A Janardhanan, D C C president P K Faisal, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അനീസ മൻസൂർ മല്ലത്ത്, Abbas Kolachappa, D C C general secretary M C Prabhakaran, Hakeem Kunnil, K B Muhammad Kunhi, Sherif Kodavanchi, B M Pradeep, Balan Nair Sreepuri, Madhusoodanan Kodi തുടങ്ങിയവർ സംബന്ധിച്ചു. അന്താരാഷ്ട്ര മൈൻഡ് ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറും പോലീസ് ഉദ്യോഗസ്ഥനുമായ ഫിലിപ്പ് മാമ്പാട് മുഖ്യഭാഷണം നടത്തി.
ജീവിതത്തിൽ അമ്മമാർക്കൊക്കെ വേണ്ടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ പറഞ്ഞാൽ ദൈവം അത് നടത്തി തരും. സംശയം. നിങ്ങൾ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുന്നു എന്ന് അറിഞ്ഞാൽ ലോകത്തിൽ ഉരുകിപ്പോകുന്ന ഒരുവളാണ് അമ്മ. അവളെ സങ്കടപ്പെടുത്തുക. ലോകത്തിൽ നിങ്ങൾ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടു എന്നറിഞ്ഞ അവനോളം ഉരുകാൻ ഒരുവൻ ഈ പാരിൽ ജന്മമെടുത്തിട്ടില്ലൊരുവൻ, അവനാണ് അപ്പൻ. അപ്പന് പിന്നെ വളർച്ച നിന്നു പോകും. അപ്പം പിന്നെ മുരടിച്ചു പോകും. ഇവിടെ ഇരിക്കുന്ന ഇരുപത് വയസ്സ് താഴെയുള്ള എല്ലാ ചെറുപ്പക്കാരും അമ്മയോടും അച്ഛനോട് പറയണം, അപ്പാ, അമ്മേ, അച്ഛാ, എന്നെ എപ്പോഴും വിശ്വസിക്കണം, എന്നെ അവിശ്വസിക്കരുത്.
ഏത് ലഹരിയുടെ താവളങ്ങളിലേക്കും എന്നെ പറഞ്ഞയച്ച, എന്റെ കൂടെ ഏത് മദ്യപിക്കാൻ വന്നാലും അച്ഛനും അമ്മയ്ക്കും എന്നെ വിശ്വസിക്കാം, ഒരു ലഹരിക്കും എന്റെ ശിരസ് കുനിയില്ല അച്ഛൻ എന്ന് പറയുന്നിടത്താണ് ഒരു മകന്റെ ധർമ്മം കുടികൊള്ളുന്നത്. അങ്ങനെ പറയാൻ എത്ര മക്കൾക്ക് ഈ കാലഘട്ടത്തിൽ പറ്റും? അങ്ങനെ പറയണം എന്റെ മക്കൾ. കാരണം അച്ഛന്മാരൊക്കെ മക്കളെ ഓർത്ത് സങ്കടപ്പെടുന്നു, അമ്മമാരൊക്കെ മക്കളെ ഓർത്ത് സങ്കടപ്പെടുന്നു.
ബലറാം പേരടുക്കം സ്വാഗതവും വിനോദ് മാരാർ നന്ദിയും പറഞ്ഞു. നിരവധി പേർ സെമിനാറിൽ പങ്കെടുത്തു. മയക്കുമരുന്നിനെതിരെയുള്ള ഏറ്റവും മികച്ച പ്രതിരോധ പ്രവർത്തനങ്ങളിലൊന്നായി ഈ ബോധവൽക്കരണ സെമിനാർ മാറി. ഐക്യവും നല്ല ജീവിതശൈലിയും പ്രോത്സാഹിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടികളും സൗജന്യ നേത്ര പരിശോധനയും ബോധവൽക്കരണ സെമിനാറിന്റെ ഭാഗമായി നടന്നു. News bureau, Kasaragod.